Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ Video ഒരു day in my life video ആണ്. ഒരു ബിസി ഡേ ആണ്. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വൈകുന്നേരം നമുക്ക് ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പോകേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ ഇന്ന് നേരത്തെ എഴുന്നേക്കണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും നമ്മൾ എഴുന്നേറ്റ് വന്നപ്പോൾ 7:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് പുട്ടാണല്ലോ. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് ഇപ്പോൾ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈക്വൽ എമൗണ്ട് ഓഫ് വാട്ടർ എടുത്താൽ മതി. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാപ്പീരയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്ക് ചടപടെ എന്ന് പുട്ടുണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് രാവിലെ പുട്ടും പഴവും ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് രാവിലെ ഞാനും വിനീതും കൂടി എക്സസൈസ് ഒക്കെ ചെയ്തിട്ടാണ് Cleaning പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തത്. ഇന്നൊരു ബിസി ഡേ ആയതുകൊണ്ട് എക്സസൈസ് പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ നമ്മുടെ ഈ Cleaning കൂടെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അതൊട്ടും നടക്കില്ല. അപ്പോൾ നമ്മുടെ Cleaning അങ്ങോട്ട് പോകുന്ന കൂട്ടത്തിൽ എനിക്കറിയാവുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് പോവാം. അതിനകത്ത് പലതും നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, അറിയാൻ വയ്യാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും യൂസ്ഫുൾ ആകുമല്ലോ. അപ്പം ആദ്യം തന്നെ നമ്മുടെ വാഷ്റൂമിൽ കയറി ഈ ഒരു സൊല്യൂഷനൊക്കെ ഒന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് പതപ്പിച്ചിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കി Cleaning ഒക്കെ പെട്ടെന്ന് കഴിയും. അപ്പോഴേക്കും നമ്മുടെ ഈ വാഷ്റൂമൊക്കെ നല്ല സെറ്റായിട്ട് കിടക്കും. അങ്ങനെ നമ്മുടെ Cleaning ഈ വാഷ്റൂമിൽ അങ്ങ് പര്യവസാനിപ്പിക്കാനാണ് പരിപാടി. അപ്പോൾ എപ്പോഴും തന്നെ Cleaning ചെയ്യുമ്പോൾ ലാസ്റ്റിലാണ് ഞാൻ വാഷ്റൂം ക്ലീൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയി അങ്ങ് കുളിക്കാമല്ലോ. അപ്പം നമ്മുടെ ഒരു ലെമൺ സെൻറ്റുള്ള മിസ്റ്റർ ക്ലീൻ എന്ന് പറയുന്ന ഒരു സൊല്യൂഷനാണ് ഞാനിതിൽ ഒഴിച്ചിട്ടുള്ളത്. ആ കുപ്പിയുടെ വലുപ്പമൊക്കെ കണ്ടിട്ട് കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് തോന്നുന്നു. പക്ഷേ എല്ലാ ഗ്രോസറി സ്റ്റോറിലും ഇത് അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ട് ഞാൻ വേറെ വാഷ്റൂമിലും വെച്ചിട്ടുണ്ട്. അപ്പം അത് വലിയൊരു കന്നാസ് പോലെ ഒരു കുപ്പിയാണ്. അപ്പോൾ ഒരു വാഷ്റൂം കഴിഞ്ഞിട്ട് ഞാൻ ദാ അടുത്ത വാഷ്റൂമിൽ വന്നിട്ടുണ്ട്. ഇത് കാൽഷ്യം, ലൈം, റസ്റ്റിൻ്റെ ഒക്കെ ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ മാറ്റാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്, കെമിക്കലാണ്. അപ്പം നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം, പിള്ളേരുടെ അടുത്തൊന്നും കൊടുക്കരുത്. അപ്പം ഇതിൻ്റെ ഒരു കുഞ്ഞു ബോട്ടിൽ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കാൽഷ്യം ഡെപ്പോസിറ്റൊക്കെ നമ്മുടെ ഈ വെള്ളത്തിനകത്തുനിന്ന് വരുമല്ലോ, അതൊക്കെ മാറാനായിട്ട് നല്ലതാണ്. ടോയ്ലറ്റ് ബൗളിനകത്തൊക്കെ ചിലപ്പോൾ ആ ഒരു ബ്രൗണിഷ് ഷെയ്ഡ് ഇങ്ങനെ കാണില്ലേ, അതൊക്കെ മാറാൻ നല്ലതാണ്. അപ്പം ഞാനിവിടെ ഈ കൗണ്ടറിൽ നമ്മുടെ ഈ ടാപ്പിൻ്റെ തൊട്ട് താഴെയായിട്ട് ചെറിയ ഒരു ലൈൻ പോലെ കാൽഷ്യം ഡെപ്പോസിറ്റ് ഉണ്ട്. അത് മാറാൻ വേണ്ടിയിട്ട് ഈ ബ്രഷ് വെച്ചിട്ട് ഒരു തുള്ളി എടുത്ത് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് നേരം ഇട്ടിട്ട് നമ്മുടെ കൗണ്ടറൊന്നും ഡാമേജ് ആക്കണ്ട. ഒരു 5 മിനിറ്റ്സ് ഒന്ന് കഴിയുമ്പോൾ തന്നെ അത് വാഷ് ചെയ്ത് കളയും, നന്നായിട്ട് പോവുകയും ചെയ്യും. അപ്പം ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് എത്ര കാണാൻ പറ്റും എന്നറിയില്ല, പക്ഷെ അത് അഴുക്കാണ് ആ ഇളകി പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വിനീത് എല്ലാ റൂമിലെയും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടുത്തെ എല്ലാ ബെഡ്റൂമിലും ഒരു ബെഡും ഒരു സൈഡ് ടേബിള് അല്ലെങ്കിൽ ഒരു ഡ്രസ്സർ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും നമ്മുടെ ബെഡ്റൂമിലില്ല, പക്ഷേ ആ ഒരു മിനിമലായിട്ട് കീപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ക്ലീനിങ്ങും കുറച്ച് എളുപ്പത്തിൽ സാധിക്കും. അതുപോലെ ബെഡിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും നമ്മൾ അത്യാവശ്യം വായിക്കുന്ന കുറച്ച് ബുക്സോ അല്ലെങ്കിൽ നമുക്ക് എഴുതേണ്ട എന്തെങ്കിലും നോട്ട് പാഡോ കാര്യങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഒന്നോ രണ്ടോ ഫോട്ടോസോ അല്ലാണ്ട് നമ്മൾ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ സൈഡ് ടേബിളിലാണെങ്കിലും നമ്മുടെ ബെഡ്റൂമിലാണെങ്കിലും നമ്മൾ വെക്കുമ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാൻ എടുക്കുന്ന സമയവും അത്രയും കൂടുതലായിരിക്കും. നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ നമ്മുടെ ബെഡിനടുത്തൊക്കെ വെക്കുക. അല്ലാത്ത സാധനങ്ങൾ നമ്മൾ മാറ്റി എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കുക. നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം എടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഒരുപാട് സാധനങ്ങളെടുത്ത് മാറ്റി മെനക്കെട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യവുമില്ല. അതുപോലെ തന്നെ ദാ ഈ ഒരു ഡസ്റ്റർ ഉണ്ടല്ലോ, മിക്കവാറും എല്ലാ സ്റ്റോറുകളിലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതെനിക്ക് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഈ വെറ്റ് വൈപ്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്താൽ നന്നായിട്ട് ക്ലീൻ ആവും. പക്ഷേ ഒരുപാട് ഡസ്റ്റ് ഉള്ളിടത്ത് വെറ്റ് വൈപ്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പം ആ പൊടിയെല്ലാം കൂടി അവിടെ കുഴഞ്ഞിരിക്കും. അപ്പം നമ്മൾ ആദ്യം ഒന്ന് ഡസ്റ്റർ വെച്ചിട്ട് ഡസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വെറ്റ് വൈപ്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇന്ന് വെറ്റ് വൈപ്സ് വെച്ചിട്ടൊന്നും ക്ലീൻ ചെയ്യുന്നില്ല. ജസ്റ്റ് ഈ ഒരു ഡസ്റ്റർ വെച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെ അവിടെയൊക്കെ നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ബെഡ്റൂമിൻ്റെ പുറത്ത് ഈ സ്റ്റെയറിൻ്റെ ഇടയ്ക്കുള്ള ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് ഒരു എംപ്റ്റി സ്പേസ് ആണ്. അപ്പം ഞാൻ ഐക്കിയയിലെ ഒരു സ്റ്റാൻഡിനകത്ത് കുറച്ച് ഡെക്കോർ ഐറ്റംസ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇതും ഇടയ്ക്ക് ഒരു വൺസ് ഇൻ എ മന്തൊക്കെ ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ദാ ഇത് വിനീത് ഉണ്ടാക്കിയ ഒരു താജ്മഹലാണ്. കിച്ചുവിന് നമ്മുടെ ഒരു ക്രിസ്മസ് വെക്കേഷൻ വന്ന സമയത്ത് വെക്കേഷൻ ടൈമിൽ ഉണ്ടാക്കാനുള്ള ഒരു പ്രോജക്റ്റ് ആയിരുന്നു. അപ്പോൾ കിച്ചുവിൻ്റെ സ്കൂളിലേക്ക്, അപ്പോൾ കിച്ചുവും വിനീതും കൂടി ചേർന്ന് ഉണ്ടാക്കിയ ഒരു താജ്മഹലാണ്. അപ്പോൾ ഇത് കാർഡ്ബോർഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് അത് പെയിൻ്റൊക്കെ ചെയ്ത് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് അണ്ടർ കൺസ്ട്രക്ഷനിൽ ഇരിക്കുമ്പോൾ ഉള്ളൊരു പിക്ചറാണ്. അതിൻ്റെ പില്ലേഴ്സും കാര്യങ്ങളും ഒന്നും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ എനിക്ക് കാർഡ്ബോർഡിലുള്ള ലുക്കായിരുന്നു കുറച്ചും കൂടി ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഇത് എൻ്റെ സിസ്റ്റർ ഇൻ ലോ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ തന്ന ഒരു സിൽവർ ബൗളും സ്പൂണുമാണ്. അതുപോലെ ആ ഒരു റെഡ് ക്ലോത്തും സിസ്റ്റർ ഇൻ ലോ എനിക്ക് തന്നിട്ടുള്ളതാണ്. അത് ആസാമിലെ ഏതോ ഒരു ട്രഡീഷണൽ ക്ലോത്താണ്. ഒരുപാട് ഡീറ്റെയിൽസ് എനിക്കറിയില്ല. പക്ഷേ ആസാമിലൊക്കെ എനിക്ക് തോന്നുന്നു വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവരോടുള്ളൊരു റെസ്പെക്റ്റ് ആയിട്ട് കൊടുക്കുന്ന ഒരു ക്ലോത്താണ്. അപ്പം അതും ഞാനിവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മേളിലുള്ള ഒരു ലിവിങ് ഏരിയ ആണിത്, നമ്മുടെ ഒരു ബോണസ് റൂം. അപ്പോൾ അവിടെ ഓൾമോസ്റ്റ് ഒക്കെ ക്ലീൻ ആണ്. പക്ഷേ ഈ ഡസ്റ്റിംഗ് പരിപാടികളൊന്നും എന്നും ചെയ്യുന്നതല്ലല്ലോ. അപ്പം നമ്മുടെ ആ ഒരു TV സ്റ്റാൻഡിൻ്റെ താഴെയുള്ള ഓരോ എന്താ പറയണ്ട ഷെൽഫുകളിലായിട്ട് ഞാൻ ഓൾട്ടർനേറ്റ് ആയിട്ട് ബുക്സും ഡെക്കോർ ഐറ്റവും അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പിള്ളേർക്ക് വായിക്കാനുള്ള ബുക്സാണ് കൂടുതലും ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് ഡസ്റ്റ് ചെയ്ത് പിന്നെ തറയൊന്ന് തൂത്ത് നമ്മളൊന്ന് തുടച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ Cleaning പരിപാടിയെല്ലാം പെട്ടെന്ന് കഴിയും. ഇനി രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ എല്ലാ ക്ലീനിങ്ങും കൂടി ഒരു ദിവസം ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് ഓരോ ദിവസം കുറച്ച് കുറച്ചായിട്ട് ചെയ്തു പോവുക. അപ്പം ഞാൻ താഴെയുള്ള ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണും ലിവിങ് ഏരിയയും ഒക്കെ എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഒരു ചെറിയ Cleaning ചെയ്തു പോകുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരുപാട് അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ഞാൻ ഇന്നലെയൊക്കെ ആയിട്ട് അവിടെയൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഡീപ്പ് ക്ലീൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇരിക്കുന്ന ഓരോ സാധനങ്ങൾ എടുത്ത് ഡസ്റ്റ് ചെയ്യുന്നതും അതുപോലെ നമ്മുടെ കിച്ചണിലെ ഷെൽഫും ഡ്രോയറിനകമൊക്കെ ഒന്ന് തുടയ്ക്കുന്നതും അതിൻ്റെ ഡോറും കാര്യങ്ങളും ഒക്കെ ഒന്ന് തുടയ്ക്കുന്നതും നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ 2-3 ദിവസമായിട്ട് ഞാൻ താഴെ പതുക്കെ പതുക്കെ ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ നമ്മുടെ കിച്ചണുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ എല്ലാ ദിവസവും എന്തായാലും കിച്ചണും ലിവിങ് ഏരിയയും ക്ലീൻ ചെയ്ത് പോവാറുണ്ട്. ഇനി ഒരു ഡീപ്പ് ക്ലീൻ ആണെങ്കിൽ പോലും നമ്മൾ എല്ലാം കൂടി ഒരൊറ്റ ദിവസം ചെയ്യാൻ നിൽക്കരുത്. അതിനെ കുറച്ച് ദിവസം ആയിട്ട് കുറച്ച് കുറച്ചായിട്ട് ചെയ്തു പോകുന്നതാണ് എപ്പോഴും നമുക്കതിനോടൊരു മടുപ്പ് തോന്നാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഒരു 15-20 മിനിറ്റ് എല്ലാ ദിവസവും നമുക്ക് ഏതെങ്കിലും ഒരു ഏരിയ ക്ലീൻ ചെയ്യാനായിട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ്. നമുക്കൊന്ന് വയ്യാണ്ടാവുമ്പോഴോ ഒന്നോ രണ്ടോ ദിവസം പറ്റിയില്ലെങ്കിലോ എന്നാലും നമ്മുടെ ഡീപ്പ് Cleaning അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് എളുപ്പമാവുകയും ചെയ്യും. കുട്ടികളാണെങ്കിൽ പോലും അവരവരുടെ പ്രായത്തിനനുസരിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്കും ചെയ്യാനായിട്ട് പറ്റും. തീരെ ചെറിയ കുട്ടികളാണെങ്കിലും അവരൊരു കളിക്കുന്ന ടോയ്സ് നമ്മളും കൂടി കൂടിയിട്ട് അവരെ കൊണ്ടൊന്ന് പെറുക്കി വെപ്പിക്കുക. ഇത്തിരി കൂടി മുതിർന്നു കഴിയുമ്പം അവരെ കൊണ്ട് തന്നെ നമുക്ക് അവരുടെ ബെഡൊന്ന് വിരിച്ചിടിയിപ്പിക്കാം എല്ലാ ദിവസവും രാവിലെ. അപ്പോൾ അത് നമ്മൾ വിരിക്കുന്നത് കൂട്ട് പെർഫെക്റ്റ് ആകുമോ അങ്ങനെ നോക്കിയിട്ട് നമുക്കൊരു കാര്യവും ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അവരത്യാവശ്യം അവരെ കൊണ്ട് പറ്റുന്നത് പോലെ വൃത്തിയാക്കി ആ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യിക്കുന്നത്. അല്ലാണ്ട് കുട്ടികളെ കൊണ്ട് കുറേ പണിയെടുപ്പിക്കുക അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല. ചില കാര്യങ്ങളിൽ നമ്മളും കൂടി അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അവർ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരോട് വഴക്ക് പറയാൻ പോവാതെ അവരത് ചെയ്യുന്നുണ്ടോ എന്നുള്ളതിനകത്ത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ കിച്ചു മാണിയും അവരുടെ ഡ്രസ്സ് തന്നെത്താനെ വാഷിംഗ് മെഷീനിൽ കൊണ്ട് നനയ്ക്കാനിടാറുണ്ട്. അത് കഴിഞ്ഞ് അത് ഉണങ്ങി എടുത്തു കഴിയുമ്പം അവരെ കൊണ്ട് പറ്റുന്നത് പോലെ അവർ മടക്കി വെക്കാറുണ്ട്. സ്കൂളിലെ ക്ലോത്ത്സാണ് പ്രത്യേകിച്ച് മടക്കി വെക്കാറ്, കാരണം അത് ഡ്രസ്സറിനകത്താണ് വെക്കുന്നത്. നമ്മുടെ ഈ ക്ലോസറ്റ് പോലെയുള്ളതിനകത്ത് വെക്കുന്നത് ഞാൻ തന്നെ മടക്കി വെക്കുക ചെയ്യുന്നത്, കാരണം അത് കുറച്ച് ഹൈറ്റിലിരിക്കുന്നത് കൊണ്ട് വൃത്തിയായിട്ട് മടക്കി വെച്ചില്ലെങ്കിൽ ഇവരെടുക്കുമ്പോൾ അതെല്ലാം കൂടി താഴോട്ട് വീഴും. പക്ഷേ അവരെ കൊണ്ട് പറ്റുന്നത് പോലെയുള്ള കാര്യങ്ങൾ അവരെ കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകാറുണ്ട്. അവരവർ കഴിക്കുന്ന പാത്രങ്ങൾ എടുത്തൊന്ന് സിങ്കിൽ വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്ന കാര്യങ്ങളാണ്. അതിപ്പോൾ നമ്മുടെ ഓരോ വീട്ടിലെയും ഓരോ സാഹചര്യങ്ങളനുസരിച്ചിട്ട് നമുക്ക് അമ്മമാർക്കറിയാമല്ലോ എന്ത് കാര്യത്തിനകത്ത് എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ പറ്റും എന്നുള്ളത്. അതിപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് ആയാലും മക്കളായാലും ചെറിയ ചെറിയ കാര്യങ്ങളിനകത്ത് എല്ലാവരെയും കൊണ്ട് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുമ്പോഴാണ് അവർക്കും അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുന്നതും നമ്മൾ താമസിക്കുന്ന സ്ഥലം വൃത്തിയായിട്ട് കിടക്കേണ്ടതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അവർക്ക് മനസ്സിലാവുന്നതും. ഇല്ലെങ്കിൽ ഇവരേതോ അന്യഗ്രഹത്തിൽ ജീവിക്കുന്ന ജീവികളെ പോലെ ആയിരിക്കും അവർക്ക് തന്നെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവരെ കൂടി ഇൻക്ലൂഡ് ചെയ്യുക, അവരെ കൊണ്ട് പറ്റുന്നത് പോലെയുള്ള കാര്യങ്ങളിൽ. ഒന്നോ രണ്ടോ ദിവസം പരീക്ഷയുള്ളപ്പോഴോ പഠിക്കാൻ ഒരുപാടുള്ളപ്പോഴോ പറ്റാത്തപ്പോഴത്തെ പോലെയല്ല, പക്ഷേ ഒരു ഡെയിലി അവർക്കും ഇതൊക്കെ ചെയ്തു പോകാവുന്നൊരു കാര്യങ്ങളാണല്ലോ. അപ്പം നമ്മുടെ ഈ ഒരു സ്റ്റെയറും കാര്യങ്ങളും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഡസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ വെറ്റ് വൈപ്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് കുട്ടപ്പനായിട്ട് കിട്ടും. നമ്മളിങ്ങനെ നോക്കുമ്പോൾ കാണത്തില്ല എന്നേ ഉള്ളൂ, നമ്മളെപ്പോഴും കൈ പിടിച്ചിറങ്ങുന്നതാണല്ലോ, അതിലൊരുപാട് അഴുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മളിതുപോലെ ഈ വെറ്റ് വൈപ്സ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഡസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വെറ്റ് വൈപ്സ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് അവിടുത്തെ അഴുക്കുകളൊക്കെ മാറി നല്ല പുതിയതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ വെറ്റ് വൈപ്സ് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ നമ്മൾ ഡസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ഇത് നമ്മുടെ സ്റ്റെയറിന് അവിടെയുള്ള ഒരു ജനലാണ്. അപ്പോൾ എനിക്കവിടെ എത്രത്തോളം പൊടിയുണ്ടെന്നുള്ളതൊന്നും കാണാൻ പറ്റൂല. അപ്പോൾ ഞാൻ വെറ്റ് വൈപ്സ് വെച്ചിട്ട് ഒരു 2-3 വൈപ്സ് എടുത്ത് തുടച്ച് നോക്കിയപ്പോൾ നല്ല പൊടിയുണ്ടായിരുന്നു. അവിടെ എല്ലാം ക്ലീൻ ആക്കി നമ്മുടെ ഈ ഒരു ഫോട്ടോസും കൂടി ഒന്ന് വൈപ്പ് ചെയ്ത് പോവാണ്. ഇത് മിക്സ് ടൈൽസിൽ നിന്ന് ഓർഡർ ചെയ്തെടുത്ത പിക്ചേഴ്സാണ്. ഇത് വോളിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നമുക്ക് വോളിൽ ആണി എടുക്കേണ്ട ആവശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഈ ഒരു ടൈമിൽ വിനീത് ബാക്കി റൂംസൊക്കെ വാക്വം ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതുപോലെ ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട ദിവസങ്ങളിൽ തലേന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അതല്ലാതെ നമ്മൾ ഈ ഒരു Cleaning എല്ലാം ചെയ്ത് കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വന്ന് ഇനി ഫുഡ് ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇതുപോലുള്ള പ്ലാൻ ചെയ്യുന്നൊരു ദിവസം തലേന്ന് തന്നെ നമുക്ക് ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തേക്കും ഉള്ള ഫുഡെല്ലാം റെഡിയാക്കി വെക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളും നമുക്ക് റെഡിയാക്കി വെക്കാം. അല്ലെങ്കിൽ ഇന്ന് ഞാൻ ചെയ്തതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ആയാലും നമുക്ക് പെട്ടെന്ന് പരിപാടികൾ കഴിഞ്ഞ് നമ്മുടെ Cleaning ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. അതല്ലാണ്ട് നമ്മൾ ഈ Cleaning എല്ലാം ചെയ്തിട്ട് വീണ്ടും ഫുഡ് ഉണ്ടാക്കാനും കൂടി നിൽക്കുക എന്ന് പറയുന്നത് നമുക്ക് വീണ്ടും ടയറിങ്ങും മടുപ്പും ഒക്കെ തോന്നുന്നൊരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും വീട് വൃത്തിയായിട്ട് കിടക്കണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കിതിൻ്റെ ആ ഒരു മെനക്കേട് ഓർക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ മാറ്റി വെക്കുന്നത്. അപ്പം നമ്മളതിനെ ഒന്ന് ഈവനായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് നമ്മുടെ കുക്കിംഗ് ആയാലും Cleaning ആയാലും ഒക്കെ ഒന്ന് എല്ലാ ദിവസവും കുറച്ച് കുറച്ച് എന്നുള്ളൊരു രീതിയിലോട്ടൊന്ന് ആക്കി ഇതുപോലുള്ള ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ സമയത്ത് നമ്മൾ തലേന്നൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇഷ്ടത്തോട് എൻജോയ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തു പോകാനായിട്ട് പറ്റും. ഇനി മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് നമുക്ക് ഒന്നിൽ കൂടുതൽ വാഷ്റൂമോ ഒന്നിൽ കൂടുതൽ സിങ്കോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാ വാഷ്റൂമിലും സിങ്കിൻ്റെ അടുത്ത് നമ്മൾ സൊല്യൂഷനും ഒരു ബ്രഷും കീപ്പ് ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ സിങ്കും ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഹാൻഡ് വാഷ് വെച്ചിട്ട് പോലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ വേറൊരു വാഷ്റൂമിൽ പോയി അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് പോയി ഇത് എടുത്തുകൊണ്ട് വരണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വൃത്തികേടായിട്ട് കിടക്കുന്നത് കണ്ടാലും നാളെ ആവട്ടെ വൈകിട്ടാവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് മാറ്റി വെക്കും. അതങ്ങനെ അവിടെ കിടക്കും. പക്ഷെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് സാധനങ്ങൾ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്നൊന്ന് കാണുമ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് പോകാനായിട്ട് പറ്റും. ഈ ബ്രഷും അല്ലെങ്കിൽ സൊല്യൂഷനും ഒക്കെ നമ്മൾ വാങ്ങിച്ചാൽ കുറേ നാൾ നിൽക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ സൊല്യൂഷൻ നമ്മൾ ഓരോന്നോരോന്ന് വാങ്ങിക്കണം എന്ന് തന്നെ ഇല്ല. നമുക്ക് ഒരു ഒഴിഞ്ഞ കുപ്പിക്കകത്ത് ഒഴിച്ച് 2-3 കുപ്പിയിലാക്കി പല സ്ഥലത്തായിട്ട് വെച്ചാലും മതി. അപ്പം ഞാൻ ദാ ലാസ്റ്റിലാണ് ഈ ടോയ്ലറ്റ് ബൗൾ ക്ലീൻ ചെയ്യാനായിട്ട് കയറാറ്. അപ്പോൾ ഗ്ലൗസ് ഒക്കെ ഇട്ട് ഒരു 5-6 വെറ്റ് വൈപ്സുമായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ടോയ്ലറ്റ് ബൗളിനകത്ത് ലൈസോളിൻ്റെ സൊല്യൂഷൻ ഒഴിച്ചിട്ടത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ആ ബ്രഷ് ഒന്ന് വെള്ളം മാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ അടച്ചു വെച്ചാൽ വെള്ളം മാറുമല്ലോ. ഇനി അതൊന്നും കൂടി എനിക്കൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ അതിന് മുമ്പ് നമ്മുടെ ഈ ലൈസോൾ വൈപ്സ് വെച്ചിട്ട് എല്ലായിടും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് അകത്ത് പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ പിന്നെ അത് പുറത്തോട്ടൊക്കെ ആവില്ലേ. അതുകൊണ്ടാണ് ആദ്യം തന്നെ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ തുടച്ചിട്ട് ഒന്നും കൂടി ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ചിന്താശക്തി ഏറ്റവും കൂടുതൽ വികസിപ്പിച്ചെടുക്കുന്ന ഒരു സ്ഥലമാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഒരു വീക്ക്ലി ട്വൈസ് എങ്കിലും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ ഈ ബ്രഷ് ഹോൾഡറിനകത്ത് നമ്മൾക്ക് ഉള്ള സൊല്യൂഷൻ, അതിപ്പോൾ ഒരു ലെമൺ സെൻ്റ് ഉള്ളതോ നമ്മൾ ഏതാണോ Cleaning സൊല്യൂഷൻ യൂസ് ചെയ്യുന്നത് അതൊന്ന് ഒഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടോയ്ലറ്റ് ബ്രഷ് നല്ല വൃത്തിയായിട്ടിരിക്കും. നമ്മൾ അല്ലെങ്കിൽ തന്നെ വാഷ് ചെയ്തിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സൊല്യൂഷനകത്ത് കിടക്കുമ്പോൾ നമ്മുടെ ബ്രഷ് ഇങ്ങനെ ബാഡ് സ്മെല്ലൊന്നും വരാതെ നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെയാണ് എനിക്കിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയ Cleaning എളുപ്പമാക്കാനുള്ള കുറച്ച് Tips. ഇതിനകത്ത് നിങ്ങൾക്കറിയാൻ വയ്യാത്ത ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചിലപ്പം യൂസ്ഫുൾ ആകുമല്ലോ. ചിലപ്പം നമുക്കറിയാമെന്നുണ്ടെങ്കിൽ പോലും നമ്മളൊന്നും കൂടി കേൾക്കുമ്പോൾ അത് ഒന്നും കൂടി ഹെൽപ്ഫുൾ ആകുമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ Cleaning പരിപാടികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ചെറിയ Picnic പരിപാടിയാണ്. അപ്പോൾ അതിനൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഒരു 1:15 കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Picnic ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും Snacks ഒക്കെ കൊണ്ടുവരാം എന്നുള്ളൊരു പരിപാടിയിൽ നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ Samosa ഫാക്ടറി എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ കയറി സമൂസയൊക്കെ വാങ്ങിച്ചിട്ട് പോകാനാണ്. അപ്പോൾ 2 മണിക്ക് എത്താനായിരുന്നു പ്ലാന്. പക്ഷെ അത്യാവശ്യം ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എത്തിയപ്പോഴത്തേക്കൊരു 2:15 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം 2:15 ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചെങ്കിലും അങ്ങനെയല്ലായിരുന്നു. കുറേ നേരം കറങ്ങിയൊക്കെ നടന്നു കഴിഞ്ഞ് നമുക്ക് പാർക്കിംഗ് ഒക്കെ കിട്ടി. അപ്പോൾ ആദ്യം തന്നെ മഞ്ജു ചേച്ചി ആൻഡ് Family ഇവിടെ വന്ന് പായൊക്കെ ഇട്ട് ഒരു തണലൊക്കെ നോക്കി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇത്തിരി നേരം കൊണ്ട് ശ്യാംലി ആൻഡ് ഫാമിലിയും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്യാംലി Tim Hortonsലൊക്കെ കയറി കോഫിയും അവിടുത്തെ കുറച്ച് സ്നാക്സും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നു. മഞ്ജു ചേച്ചി ഒരുപാട് തരം ചിപ്സും ജ്യൂസും അങ്ങനെ കുറേ സ്നാക്ക് ഐറ്റം ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആദ്യം എന്നാൽ കുറച്ച് നടന്ന് കളിച്ച് ഒക്കെ കഴിഞ്ഞ് Food കഴിക്കാം എന്നല്ല, അന്ന വിചാരം മുന്ന വിചാരം എന്ന് പറയുന്നത് പോലെ നമ്മൾ കഴിച്ചിട്ട് നടക്കാം എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും വട്ടം കൂടിയിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു Samosa ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഒരു കുഞ്ഞു പിള്ളേർക്ക് വരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ മിച്ചുവിൻ്റെ ഇടയ്ക്കുള്ള ഒരു ലീലാവിലാസം ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഈ Video എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ കിടക്കട്ടെ, പിള്ളേരുടെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മൾ മിസ് ചെയ്യുന്നത് കുറേ കഴിയുമ്പോൾ. ഇവരൊക്കെ പെട്ടെന്ന് അങ്ങ് വളർന്നു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിള്ളേരുടെ കുറച്ച് ഗോഷ്ഠികളും കാര്യങ്ങളും ഒക്കെ വീഡിയോയിൽ അബദ്ധത്തിൽ വരുന്നതൊക്കെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് പിന്നെ നമുക്കൊന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പം ശ്യാംലിയുടെ പേരൻസും ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം ശ്യാംലിയുടെ മമ്മിയും പപ്പയാണ് അവിടെ ഇരിക്കുന്നത്. നമ്മൾ ഇതുപോലെയുള്ള കുട്ടി കുട്ടി ചെയർസ് എൻ്റെ കയ്യിലില്ല കേട്ടോ, മഞ്ജു ചേച്ചി ശ്യാംലിയൊക്കെ ഇതുപോലുള്ള ചെയർസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഇതാ ഈ സമ്മർ ടൈമൊക്കെ കഴിയുമ്പോഴത്തേക്ക് സെയിലാവും. വാങ്ങിച്ചു വയ്ക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ഒതുങ്ങി ഒരിടത്ത് ഇരിക്കുകയും ചെയ്യും. എന്നാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഇതാ ഇതുപോലെ ഇരിക്കാനും നല്ല സൗകര്യമാണ്. അപ്പം അങ്ങനെ ഫുഡൊക്കെ ആവശ്യത്തിന് കഴിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ സ്പോട്ട് പോകരുത്, പിന്നെ നമ്മുടെ ബാക്കിയുള്ള സമൂസയും അവിടെ ഉണ്ട്. അതുകൊണ്ട് ജോബി ചായനും ദീപു ചേട്ടനും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എത്തിയത് എവിടെയാണെന്ന് പറയാൻ ഞാൻ വിട്ടുപോയി. നമ്മൾ പിക്നിക്കിന് വന്നത് ഗ്ലെൻമോർ പാർക്കിലാണ്. അപ്പോൾ ഇവിടെയാണ് ഗ്ലെൻമോർ റിസർവോയറും ഡാമും ഒക്കെ ഉള്ളത്. അപ്പോൾ ഈ ഗ്ലെൻമോർ റിസർവോയറും ഡാമും ഒക്കെ എൽബോ റിവറിൻ്റെ മുകളിലാണ് ഉള്ളത്. ഗ്ലെൻമോർ റിസർവോയറിൽ നിന്നാണ് നമ്മുടെ സിറ്റിയിലോട്ടുള്ള ഡ്രിങ്കിങ് വാട്ടറിൻ്റെ പ്രൈമറി സോഴ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആൾക്കാർക്ക് നീന്താനും കാര്യങ്ങളും സ്വിമ്മിങ് അലൗഡ് അല്ല. എന്നാൽ ബോട്ടിങ്, കയാക്കിങ് പോലെയുള്ള കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി വൈബുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് spray park, South Glenmore Park, North Glenmore Park, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഇവിടെ ദാ ഈ ഒരു പാർക്കിൽ മുഴുവനും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് കൊണ്ട് നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം വാണി അവിടെ വന്നൊരു സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാർക്കിനകത്ത് ദാ ഈ ഒരു ഏരിയ മുഴുവനും പലതരത്തിലുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ആണ്. അപ്പോൾ ഇവർ മ്യൂസിക്കൊക്കെ സ്കൂളിൽ പഠിക്കുന്നത് കൊണ്ട് ഈ നോട്ട്സും കാര്യങ്ങളുമൊക്കെ ബോധമുള്ളത് കൊണ്ട് അവർക്ക് മനസ്സിലാകും. ഇവിടെ ദാ മ്യൂസിക്കൽ നോട്ട്സ് ഒക്കെ കാണിച്ചിട്ട് തടി വെച്ചുള്ള ഒരു ബുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അറിയാവുന്നവർക്ക് അതൊക്കെ നോക്കി വായിക്കാം. ഞങ്ങളുടെ കുട്ടിത്തം നശിച്ചു പോയിട്ടില്ല എന്ന് തോന്നുന്ന ആർക്കും ഇവിടെ വന്ന് എങ്ങനെ വേണമെങ്കിലും മനസ്സിനിണങ്ങുന്നത് പോലെ എൻജോയ് ചെയ്യാം. പക്ഷെ എന്നാലും എനിക്കിത് കണ്ടപ്പോൾ നമ്മുടെ സത്യം ശിവം സുന്ദരം സിനിമയിലെ ഹരിശ്രീ അശോകനെയും കൊച്ചിൻ ഹനീഫേനെയാണ് ഓർമ്മ വന്നത്. നിങ്ങൾക്കോ? നമ്മൾ മൂന്ന് ഫാമിലിയും കൂടെ സമ്മർ ടൈമിൽ ഒരു വെക്കേഷനൊക്കെ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ച് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി യാത്രാ പ്ലാനിങ്ങിന് വേണ്ടിയാണ് ഈ ഒരു Picnic പ്ലാൻ ചെയ്തതെങ്കിലും പിക്നിക്കിൻ്റെ സ്പോട്ടിൽ വെച്ചിട്ട് കാര്യമായിട്ട് പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫുഡടിയും കുറച്ച് നടപ്പും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ദാ മഞ്ജു ചേച്ചിയുടെ വീട്ടിലെത്തി. നല്ല നല്ല ക്ലീനായിട്ട് നല്ല ക്യൂട്ടായിട്ട് ഡെക്കോർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സുന്ദരം വീടാണ്. അവിടെ വന്നാലും നമ്മൾ ഫുഡടിയാണല്ലോ നമ്മുടെ മുഖ്യം. പിന്നെ നമ്മുടെ ടിം ഹോർട്ടൻസിൻ്റെ Coffee കുറേ മിച്ചമുണ്ടായിരുന്നു. അതൊക്കെ നമ്മളൊന്ന് ചൂടാക്കിയെടുത്ത് കൂട്ടത്തിൽ മഞ്ജു ചേച്ചിയുടെ വക ചായയും കോഫിയും സ്നാക്സും ഒക്കെ ആദ്യം തന്നെ ദാ നിരന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അത്യാവശ്യം നല്ല വെയിലുള്ളൊരു ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ളൊരു തലവേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വന്ന പാടെ തലവേദനയ്ക്കുള്ളൊരു മെഡിസിനൊക്കെ കഴിച്ച് ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്നാക്സിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ നെക്സ്റ്റ് ട്രിപ്പ് അത് US-ലോട്ടാണ്. അപ്പോൾ അതൊന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദീപു ചേട്ടനാണ് പ്ലാനിങ്ങിൻ്റെയും എക്സിക്യൂഷൻ്റെയും ഒക്കെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ആൾ. അപ്പോൾ ചേട്ടൻ മാപ്പൊക്കെ ഓൾറെഡി പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ഏത് സ്ഥലത്ത് പോകണമെന്നും എങ്ങനെ പോകണമെന്നും എപ്പോൾ ഇറങ്ങണമെന്നും എങ്ങനെയൊക്കെയാണ് നമ്മുടെ പോക്കും വരവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തെടുക്കുകയാണ്. US-ലോട്ട് പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൻ്റെ കാര്യങ്ങളും റോമിങ്ങും അങ്ങനെയൊക്കെ. അപ്പോൾ ചേട്ടൻ ഈ ഹൈക്കിങ്ങിൻ്റെയൊക്കെ ഉസ്താദാണ്. അപ്പോൾ ചേട്ടൻ ഇതിനെപ്പറ്റിയൊക്കെ നല്ലൊരു ധാരണയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
റോമിംഗ് എടുത്താൽ ഭയങ്കര കത്തിയാ. അപ്പൊ ആരെങ്കിലും ഒരാൾ, ഇപ്പൊ മൂന്ന് Family ഉണ്ടല്ലോ, ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ ഒരു നമ്മുടെ പ്രൊവൈഡറെ വിളിച്ചിട്ട് ഒരു US package എടുത്താൽ മതി.
എന്നിട്ട് ബാക്കിയെല്ലാം എയർപ്ലെയിൻ മോഡിലാക്കുക, അല്ലെങ്കിൽ ബോർഡർ കഴിയുമ്പോൾ. അല്ലെങ്കിൽ നെറ്റ് ഭയങ്കര കത്തിയാ. ഞങ്ങൾക്ക് പറ്റിയത്
നെറ്റും പറ്റത്തില്ല,
വൈഫൈ കിട്ടും. അത് നമ്മുടെ ഡേറ്റ.
അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പാർക്കിൽ കയറുന്നതിന് നമ്മൾ പാസ് വല്ലതും എടുക്കണം?
അവിടെ എൻട്രൻസിൽ പാസ് എടുക്കണം.
അവിടെയാണോ? നമ്മൾ നേരത്തെ ഒന്നും ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല.
പിന്നെ ഈ ഹോട്ട് സ്പ്രിങ്സ്
എന്നത്തേക്കുള്ള.
അങ്ങനെ നമ്മുടെ വട്ടമേശ സമ്മേളനമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത സെറ്റ് ഓഫ് ഫുഡിന് വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പിള്ളേരങ്ങ് കഴിച്ചു മാറട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വിശാലമായിട്ട് വിശദമായിട്ടിരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ മഞ്ജു ചേച്ചിയുടെ വക ചപ്പാത്തിയും സാലഡും പിന്നെ ദീപു ചേട്ടൻ്റെ സ്പെഷ്യൽ Chicken കറിയും Beef ഫ്രൈയും ഒക്കെയായിരുന്നു, Beef ഉലർത്തും ഒക്കെയായിരുന്നു നമ്മുടെ സ്പെഷ്യൽ. അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മഞ്ജു ചേച്ചി സർപ്രൈസ് ആയിട്ട് മോളുടെ ബർത്ത്ഡേ ആണെന്ന് അങ്ങോട്ട് അനൗൺസ് ചെയ്തു. നമ്മൾ ഈ കൂടിയതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു മോളുടെ ബർത്ത്ഡേ. അപ്പം നമ്മളെല്ലാവരും കൂടി ചേർന്ന് കേക്കും കൂടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കും ശ്യാംലിക്കും ഈ ഒരു കേക്ക് കട്ടിങ് സർപ്രൈസ് ആയിരുന്നു. കഴിഞ്ഞൊരു പ്രാവശ്യം ഇതുപോലെ മഞ്ജു ചേച്ചിയുടെ അവിടെ കൂടിയതിൻ്റെ പിറ്റേ ദിവസം മോൻ്റെ ബർത്ത്ഡേയുടെ കേക്കും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആക്ഷൻ കൊടുത്തല, ആക്ഷൻ കൊടുത്തില്ല.
നമ്മളാണ് ഇതിന്റെയൊക്കെ പിന്നിൽ.
നമ്മളാണ് കാരണം.
ഈ കുട്ടി ഇതൊക്കെ Video ഇട്ട് YouTube ഇലിട്ട് നാട്ടിക്കും നിങ്ങളത്.
അതും വരും. ആ സമയത്ത് ഒറിജിനൽ സൗണ്ട് വരും.
അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തേക്കണേ.
കൂടുമ്പോൾ ഇമ്പം ഉള്ളതാണ് കുടുംബം എന്ന് പറയുന്നത് പോലെ നമ്മൾ നമ്മുടെ സ്വന്തം സ്ഥലത്തു നിന്നും നാട്ടിൽ നിന്നും ഒക്കെ മാറി നിൽക്കുന്ന സമയത്ത് നമുക്കിതുപോലെയുള്ള നല്ല ഫ്രണ്ട്സും നല്ല ആളുകളെയും കൂട്ടിന് കിട്ടുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ വെതറിൽ അറിയാലോ, വലിയ തണുപ്പ് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പുറത്തെ ആവശ്യങ്ങൾ കഴിഞ്ഞ് എല്ലാവരും മാക്സിമം അകത്ത് തന്നെയായിരിക്കും സ്പെൻഡ് ചെയ്യുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്തെ നെയ്ബറെ പോലും നമുക്ക് കാണാൻ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള സമ്മർ Time വരുമ്പോൾ നമ്മൾ മാക്സിമം എല്ലാവരുടെയും കൂടെ ചേർന്ന് എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം ഇന്നത്തെ ക്ലീനിങ്ങും പിക്നിക്കും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. കമൻറ്റ് എന്തായാലും ചെയ്യണം. അതൊരു സ്മൈലി ഫേസ് ആണെങ്കിലും ഹാർട്ടാണെങ്കിലും അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവുകയേ ചെയ്യരുത്. അപ്പോൾ thanks for watching. Take care. Bye.